ഈ തറവാട് കുളം തോണ്ടാൻ ഒരുത്തനെത്തിക്കഴിഞ്ഞു.
എറണാകുളം കളമശ്ശേരി സർക്കാർ പോളിടെക്നിക്കിലെ മെൻസ് ഹോസ്റ്റലിൽ നിന്ന് രണ്ട് കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു.
എന്റെ ദൈവമേ!
എസ് എഫ് ഐ നേതാവായ യൂണിയൻ ഭാരവാഹി അഭിരാജ് അടക്കം മൂന്ന് പേർ അറസ്റ്റിലായി. എസ് എഫ് ഐ നേതാവ് അടക്കം രണ്ടു പ്രതികളെ പിന്നീട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
അതിനെ പിൻപറ്റി കേരളത്തിലെ യുവാക്കളുടെ ഞരമ്പുകളിലൂടെ ഒഴുകാൻ പോകുന്നത് കേട്ടുകേൾവി പോലുമില്ലാത്ത ലഹരി മരുന്നുകളായിരിക്കും.
പിടിയിലായ നേതാവ് നിരപരാധിയാണെന്ന എസ് എഫ് ഐ വാദം പോലീസ് തള്ളി.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
ഇന്നലെ അർദ്ധരാത്രി തുടങ്ങി ഇന്ന് പുലർച്ചെ നാലു മണിവരെ നീണ്ട റെയ്ഡിലാണ് കോളേജ് ഹോസ്റ്റലിലെ കഞ്ചാവ് വിൽപ്പനയടക്കം വെളിപ്പെട്ടത്.
പ്ലീസ്. അയ്യോ, താക്കോല് കാണുന്നു പോയി. ഇനിയിപ്പൊ എങ്ങനെ റൂം തുറക്കുവോ എന്തോ.
താക്കോല ജനലിന്റെ സൈഡിൽ കാണൂടാ.
നല്ല മായം കലരാത്ത ഫ്രഷ് സാധനം വലിക്കാൻ മുത്ത്.
അല്ല, ഇതെങ്ങനെ നോക്കിയാലേ പിന്നെ വലിക്കാൻ പോകുന്നത് നമ്മളായിരിക്കും.
കേരളത്തിലെ ലഹരി മാഫിയ എവിടം വരെ എത്തി എന്നുള്ളതിന്റെ നടുക്കുന്നൊരു കണ്ടെത്തലാണ് കളമശ്ശേരി പോളിടെക്നിക്കിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസ് നടത്തിയ റെയ്ഡിലൂടെ വ്യക്തമായിരിക്കുന്നത്.
അതങ്ങനെ സംഭവിക്കൂ, ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഇവിടെ കുട്ടികൾ ലഹരി സൂക്ഷിച്ചിട്ടുണ്ട് എന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് സംഘം ഇവിടേക്ക് എത്തിയത്.
ഹോസ്റ്റൽ മുറിയിൽ അരിച്ചുപെറുക്കിയുള്ള പരിശോധനകൾക്കൊടുവിൽ മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഒന്നും മൂത്ത് കഴിഞ്ഞാ പിന്നെ പിടിച്ചാ കിട്ടില്ല മോനെ. ഇവള് നമ്മളെ സ്വർഗം കാണിക്കും, സ്വർഗം. ഇരിക്കുന്ന കണ്ടോ.
എസ് എഫ് ഐ നേതാവും പോളിടെക്നിക് യൂണിയൻ ജനറൽ സെക്രട്ടറിയുമായ കരുനാഗപ്പള്ളി സ്വദേശി അഭിരാജ്, അഭിരാജിന്റെ മുറിയിൽ താമസിക്കുന്ന ആദിത്യൻ, താഴെ നിലയിൽ താമസിക്കുന്ന ആകാശ് എന്നിവരാണ് പിടിയിലായത്.
ഇന്ന് ക്യാമ്പസുകളിലും സ്പോർട്സ് അക്കാദമികളിലും സിനിമാ സെറ്റിലുമൊക്കെ രഹസ്യമായി കൈമാറുന്നത് നാളെ പരസ്യമായ കച്ചവടമാകും.
അഭിരാജിന്റെയും ആദിത്യന്റെയും മുറിയിൽ നിന്ന് ഒൻപത് പോയിന്റ് ഏഴ് പൂജ്യം ഗ്രാം കഞ്ചാവും ആകാശിന്റെ മുറിയിൽ നിന്ന് രണ്ട് കിലോയ്ക്കടുത്ത് കഞ്ചാവുമാണ് പിടിച്ചെടുത്തത്.
I was wrong about you. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല.
റെയ്ഡിനിടെ അളവ് തൂക്ക ഉപകരണവും കഞ്ചാവ് വലിക്കുന്ന ഉപകരണവും മദ്യക്കുപ്പികളും പിടിച്ചെടുത്തതായും അന്വേഷണ സംഘം വ്യക്തമാക്കി.
നീ എന്തിനാ പഠിക്കണേന്ന്? നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
ക്യാമ്പസിനകത്ത് നിന്ന് രണ്ട് കിലോയോളം കഞ്ചാവ് പിടിച്ചെടുത്തത് ഞെട്ടിപ്പിക്കുന്നതെന്ന് നാർക്കോട്ടിക് എ സി പി ഏഷ്യാനെറ്റ് ന്യൂസിനോട്.
എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, narcotics is a dirty business.
ഇവർ നമ്മൾ റെയ്ഡ് വരുന്ന സമയത്ത് കഞ്ചാവ് ക്രഷ് ചെയ്തിട്ട് ചെറിയ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് വിൽപ്പന മറ്റു വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനായിരിക്കുള്ളൂ.
ഈ ഡ്രഗ് കാർട്ടൽസ് ഇവിടെ നിന്ന് കൊയ്യുന്ന കോടിക്കണക്കിന് രൂപയുടെ ഡ്രഗ് മണി ഡയറക്റ്റായി ചെന്നെത്തുന്നത് ടെററിസ്റ്റ് ഗ്രൂപ്പ്സിന്റെ പോക്കറ്റുകളിലേക്കാണ്.
വിൽപ്പന ചെറിയ ചെറിയ കവറിലാക്കി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വെയിങ് മെഷീനും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതുപോലെ കഞ്ചാവ് സ്മോക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങളും സീസ് ചെയ്തിട്ടുണ്ട്.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
എൻ ഡി പി എസ് നിയമപ്രകാരം കേസിൽ രണ്ട് എഫ്ഐആറുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഒൻപത് പോയിന്റ് ഏഴ് പൂജ്യം ഗ്രാം കഞ്ചാവ് കൈവശം വെച്ചതിന് അഭിരാജിനെയും ആദിത്യനെയും പ്രതിയാക്കി ഒന്നും,
വില്ലന്മാരെ
രണ്ട് കിലോയോളം കഞ്ചാവ് കൈവശം വെച്ചതിന് ആകാശിനെ പ്രതിയാക്കി മറ്റൊന്നും. ഒൻപത് പോയിന്റ് ഏഴ് പൂജ്യം ഗ്രാം മാത്രം കൈവശം വെച്ച കേസായതിനാൽ അഭിരാജിനെയും ആദിത്യനെയും ഒൻപത് മണിയോടെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
ഞങ്ങൾ തന്നെ ചോറ് തന്നെയാ.
അല്ലല്ല, ഞങ്ങളെ പിടിച്ചിട്ടില്ല. ഹോസ്റ്റലിൽ നിന്ന് പിടിച്ച വിദ്യാർത്ഥികളുടെ ആരും പിടിച്ചിട്ടില്ല, ഹോസ്റ്റലിൽ നിന്ന് പിടിച്ചിട്ടുള്ളത്.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഹോസ്റ്റലിൽ റെയ്ഡ് നടന്നത് അപ്രതീക്ഷിതമായാണെങ്കിലും അതിശയമില്ലെന്ന് പോളിടെക്നിക് പ്രിൻസിപ്പൽ.
ആട്ടെ, എന്ത് ചെടിയാ ഇത്?
വാഴ.
കലാലയത്തിൽ ലഹരി വിരുദ്ധ പോരാട്ടം നടക്കുകയാണെന്നും അതിന്റെ തുടർച്ചയാണ് ഈ റെയ്ഡെന്നും വാക്കുകൾ. തൊട്ടു പിന്നാലെ പോലീസിനെതിരെ രൂക്ഷ വിമർശനവുമായി അഭിരാജിന് സംരക്ഷണമൊരുക്കി എസ് എഫ് ഐ രംഗത്ത് വന്നു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താൻ ലഹരി ഉപയോഗിക്കുന്ന ആളല്ലെന്നും തന്നെ കുടുക്കിയതാണെന്നും അഭിരാജ്.
എന്നെ വിശ്വസിക്കാൻ ഞാൻ അങ്ങനത്തെ ഒരാളല്ല.
എന്റെ കബോർഡിലൊന്നുമില്ല, ഷർട്ടിലൊന്നുമില്ല, എന്റെ പാന്റിലൊന്നുമില്ല. എന്റെ ഞാൻ ഇവിടെ കയറി വന്നു എന്റെ എന്റെ ദേഹം പരിശോധന, എന്റെ ദേഹത്തൊന്നുമില്ല, ഞാനൊന്നും ഉപ- ഉപയോഗിച്ചിട്ടുമില്ല.
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ക്യാമ്പസിൽ പോലീസ് എത്തിയ ഉടൻ കെ എസ് യു ഭാരവാഹികളായ ആദിലും അനന്തവും ഒളിവിൽ പോയെന്നും അവർക്കെതിരെ എന്തുകൊണ്ട് പോലീസ് കേസെടുത്തില്ലെന്നും എസ് എഫ് ഐയുടെ വിമർശനം.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ആകാശ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെയും അതുപോലെ തന്നെ ആദിൽ എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെയും മുറിയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ആദിൽ കെ എസ് യുവിന്റെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് മത്സരിച്ചിട്ടുള്ള വിദ്യാർത്ഥിയാണ്.
അതിനൊന്നും ഇല്ലേ?
എന്നാൽ ഒളിവിൽ പോയിട്ടില്ലെന്ന് തിരിച്ചടിച്ച് കെ എസ് യു വിദ്യാർത്ഥികളായ ആദിലും അനന്തവും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു.
പാച്ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
രാഷ്ട്രീയപരമായി ഇവർ ഇടാൻ നോക്കുന്നതാണോ അറിയാം. ഞങ്ങൾ നാട് വിട്ടു എന്നൊക്കെയാ പറഞ്ഞത്. അതാ ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
Narcotics is a dirty business.